താൻ ആരോപണമുന്നയിച്ച സ്വർണക്കടത്തു കേസുകളിൽ തൊണ്ടി മുതലായി പിടിച്ചെടുത്ത സ്വർണം ഉരുക്കിയ അപ്രൈസർ ഉണ്ണികൃഷ്ണന്റെ കൊണ്ടോട്ടിയിലെ വീട്ടിലേക്ക് അൻവർ മാധ്യമങ്ങളുമായി എത്തി. കൊണ്ടോട്ടി പരിസരത്ത് 20 കോടിയിലധികം രൂപയുടെ ആസ്തി ഇയാൾക്കുണ്ടെന്ന് അൻവർ ആരോപിച്ചു. 2-3 വർഷത്തിനുള്ളിൽ സമ്പാദിച്ചതാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, നിങ്ങൾക്ക് ചിലപ്പോ ഒരു ഫ്രീ ട്രിപ്പ് ഉണ്ടാവും ദുബായിക്ക്. കാരണം അവിടുത്തെ കാര്യങ്ങളൊന്നും കാണിച്ചു തരുന്നുണ്ട്. ബാംഗ്ലൂരിലെ കെട്ടിട സൗധങ്ങള് അത് 2-3 ദിവസം കൊണ്ട് വിവരം കിട്ടും. 3-4 ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ മകനാണ്, ഈ തൊട്ടാന്റെ മകനാ കൈകാര്യം ചെയ്യുന്നത്. ഫോണൊന്നും എടുക്കുന്നില്ല. നമ്മളത് തപ്പിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയിപ്പോ മറ്റവർക്ക് കാണിച്ചു തരുന്നു. മെയിൻ സാധനം കാണിച്ചു തരും. മെയിൻ സാധനങ്ങൾ വേറെ കിടക്കുകയാണ്. അത് ഒന്നുകൂടെ നോക്കാം നമുക്ക്. വളരെ ചെറിയ കടയിൽ തുണിയിട്ട് എന്താ പറയാ, ആ ചട്ടിയിൽ ഊതി സ്വർണം ഉരുക്കി ഉണ്ടാക്കിയിരുന്ന ആ പാവപ്പെട്ട തട്ടാന്റെ 2-3 കൊല്ലത്തെ ചെറിയ സമ്പാദ്യം. ഇതാണ് നീതിപൂർവമായ അന്വേഷണം. അപ്പൊ ജനങ്ങളത് മനസ്സിലാക്കിയാൽ മതി. പോലീസ് ഒരു ഭാഗം ഉരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണോ? അല്ല, പുള്ളിയല്ലത് ഉരുക്കി കഷ്ടപ്പെട്ടി കൊടുക്കുന്നത്. പിന്നെ ഇറച്ചി വെട്ടുകാരുണ്ട്. ഇറച്ചി വെട്ടുകാരെ നല്ല പരിചയമുള്ളവര് വെട്ടുകാരാണെങ്കിൽ നല്ല ഇറച്ചി മാറ്റി കൊടുക്കും. എന്ന് പറഞ്ഞതുപോലെ സ്വർണത്തിന്റെ മുക്കാഭാഗം ഉരുക്കി പഴയ ഷേപ്പില്, കാരണം ഈ സ്വർണം വന്നത് പലതും പല ഷേപ്പിലാണ്, ആ അതേ ഷേപ്പിലാക്കി കൊടുക്കും ആവശ്യത്തിന് സാധനം വെട്ടിയെടുത്തിട്ട്. അപ്പൊ ഫോട്ടോ നോക്കിയാൽ ഒരേപോലെ ആയിരിക്കും. അതിവിദഗ്ധമായി അത് കൈകാര്യം ചെയ്യാൻ വളരെ പ്രാവീണ്യം നേടിയിട്ടുള്ള തട്ടാനാണ് ഈ തട്ടാൻ, പാവപ്പെട്ട തട്ടാൻ. ബാക്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. ആ മതിലൊക്കെ ഒന്ന് കയറി നോക്കി എത്ര വണ്ടി അതിന് മുറ്റത്തുണ്ടോ നോക്കും നിങ്ങൾ. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? ഇനിയിപ്പോ മഞ്ചേരി റോട്ടിലും കൂടി കാണുവാണെങ്കിൽ കാണണോ? നിങ്ങളെ ഇഷ്ടമാണ്. അപ്പൊ നോക്ക്, അതിന് വേറെ ഫ്രീ ചായ വാങ്ങി തരാം. ചായ മാത്രമല്ല, ഒരു ചായ വാങ്ങി. അല്ല, അത് കാണട്ടെ, അന്വേഷിക്കട്ടെ. 3 കൊല്ലം കൊണ്ട് പെട്ടെന്ന് മകനും മരുവനും എല്ലാം കൂടെ സ്വർണ്ണ ബിസ്ക്കറ്റും കച്ചവടവും ഏർപ്പാടും കോടിക്കണക്കിന് രൂപ വാങ്ങലും വീട് പുതിയത് വെക്കലും രണ്ടാമത്തെ വീട് പണി തുടങ്ങലും 3 വേറെ വീട് വാങ്ങലും ഈ കെട്ടിടങ്ങൾ മുഴുവൻ നിർമ്മിക്കലും, അതിനല്ലേ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അവർ ഈ വഴിക്ക് വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഗോവിന്ദ മാഷ് വസ്തുനിഷ്ഠമായി അന്വേഷണം നടക്കുന്നു എന്നിട്ടും അൻവർ പ്രസ്താവന നടത്തി എന്ന് പറഞ്ഞാൽ ഇതാണ് വസ്തുനിഷ്ഠം. ആ സാധുവിനെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അദ്ദേഹം ഇത് അറിഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹത്തെ എന്താ ചെയ്യുക? അദ്ദേഹത്തിന് പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് അന്വേഷിക്കാനേ പറ്റുള്ളൂ. അവർ കൊടുക്കുന്ന റിപ്പോർട്ട് എന്താ? എല്ലാ അന്വേഷണം നടക്കുന്നുണ്ട്.
താങ്കൾ പറഞ്ഞ പോലെ ഈ സ്വർണ്ണപ്പണിക്കാരൻ ഇത്ര ഉണ്ടാക്കാമെങ്കിൽ ഇതിന് പിന്നിലെ ഉദ്യോഗസ്ഥർക്ക് എത്രമാത്രം ഉണ്ടാക്കാം? ഈ സിബിദാസൊക്കെ ഈ പണം എവിടെ വെച്ചിട്ടുണ്ടാവും?
അല്ല, അതാണ് എന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ ഇവര് സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടാകും. ADGP Ajith Kumar നിരവധി തവണ വിദേശത്തേക്ക് പോയിട്ടുണ്ട്, പെർമിഷൻ എടുത്തു പോയിട്ടുണ്ട്, പെർമിഷൻ എടുക്കാതെ പോയിട്ടുണ്ട്. ഇവിടുന്ന് പെർമിഷൻ എടുക്കുന്നത് സിംഗപ്പൂരിലേക്കാണെങ്കിൽ സിംഗപ്പൂരിൽ പോയി ഒരു ദിവസം കിടന്നിറങ്ങി പിന്നെ തിരിച്ച് ദുബായിൽ വരികയാണ്. അവിടെ 4 ദിവസം 5 ദിവസം നിന്ന് അവനവന്റെ കച്ചവടമൊക്കെ റെഡിയാക്കിയിട്ട് തിരിച്ച് സിംഗപ്പൂരിൽ പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് വരികയാണ്. അപ്പൊ ഒരു രാജ്യത്തേക്ക് പെർമിഷൻ എടുത്ത് പോയിട്ട് എത്ര രാജ്യത്തേക്ക് അദ്ദേഹം പോയിട്ടുണ്ട് എന്നുള്ളത് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം. എങ്ങനെ അന്വേഷിക്കുക? എല്ലാ ഇൻവെസ്റ്റിഗേഷനും കാലിന്റെ ചോട്ടിൽ ചവിട്ടിയിരുത്തിട്ട് അവിടെ ഇപ്പൊ തന്നെ ഇരിക്കല്ലേ ഈ ചങ്ങാതി അജിത് കുമാർ.
ഈ ഇടപാടുകൾ മുഖ്യമന്ത്രിക്ക്
പിന്നെ എങ്ങനെ സത്യം പുറത്തു വരിക? അത് പരാതി അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരല്ലേ അതിന് വിവരം കൊടുക്കേണ്ടത്? ആ വിവരം കൊടുക്കുന്നില്ല എന്നാ ഞാൻ ഈ പറഞ്ഞത്. ഇവിടെ അന്വേഷണം എത്തുന്നില്ല. അതാ വിഷയം. ഓക്കെ, നിങ്ങൾ കാണുന്നത് അദ്ദേഹത്തിന്റെ കെട്ടിടങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭീഷണി.
ഇനിയും 2-3 എണ്ണം ഇവിടെ തന്നെ ഉണ്ട്. ദുബായില് ഗോൾഡ് സൂക്കിൽ അദ്ദേഹത്തിന് കച്ചവടം ഉണ്ടെന്നാ പറഞ്ഞു. നമ്മൾ ആളുകൾ നോക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ ഉണ്ണിയെ തട്ടാന്റെ മകനും മരുമകളും അവരാണ് അവിടെ മാനേജ് ചെയ്യുന്നത്. വേറൊരു മകൻ ഇവിടെ ബാംഗ്ലൂരിലാണ്, അവിടെ റിയൽ എസ്റ്റേറ്റ് ആണ്. 5 ദിവസമായിട്ട് മകനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. നമ്പർ ഓഫാണ്. നമ്മൾക്ക് ആ നമ്പർ കിട്ടി അന്ന് തൊട്ട് ഓഫാണ്. അപ്പൊ പുള്ളിയാണ് അവിടെ മാനേജ് ചെയ്യുന്നത്. അപ്പൊ ഒരു തട്ടാൻ ഇത്ര സമ്പാദിക്കാമെങ്കിൽ, ഒരു അപ്രൈസറായ ഒരു തട്ടാൻ ഇത്രമാത്രം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ സ്ഥിതി? ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത്. ഇതിൽ വളരെ കൃത്യമായിട്ടാണ് അന്വേഷിക്കുന്നത്, കണ്ടില്ല. ഇതിന്റെ ആധാരങ്ങൾ കിടക്കുന്നതിന്റെ അതോറിറ്റി എന്ന് പറയുന്നത് ഈ കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസല്ലേ? നിങ്ങളൊന്ന് പോയി ചോദിക്കും. ഞാൻ തമാശ, ഞാനങ്ങനെ വാശിക്ക് പറയില്ല. സമയത്ത് 6 മണിയാണ് അടയ്ക്കുന്നത്. ഇവിടെ കൊണ്ടോട്ടിയിലെ പത്രക്കാരുണ്ടാവില്ല, യൂട്യൂബേഴ്സ് ആരും ഇല്ല. ഇവിടെ കൊണ്ടോട്ടിക്കാർ പ്രാദേശിക ആളുകളാണ്. നിങ്ങളെവിടെ? നിങ്ങൾ മാത്രം മാത്രം ഇവിടെ പ്രാദേശിക ആരുമില്ല. അതെ, അല്ല ഞാൻ പറഞ്ഞ നിങ്ങൾ രാവിലെ ഒന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ചോദിക്കേ. അതായത് SIT ഇപ്പൊ ഈ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അതിൽപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ട് ഈ തട്ടാൻ ഉണ്ണിയുടെ ഭൂമി സംബന്ധമായ എന്തെങ്കിലും രേഖകൾ അദ്ദേഹത്തിന്റെ പേരിലോ കുടുംബത്തിലോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വല്ല ആപ്ലിക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ടെന്നുണ്ട്. നിങ്ങൾ ദയവായി നാളെ ഒന്ന് പോയി നോക്കി, ഒന്ന് അന്വേഷിച്ചു. എന്റെ അറിവിൽ ഇന്ന് ഉച്ചവരെ 3 മണി വരെ ഒരാൾ വന്നിട്ട് ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടില്ല. ഈ ഒരു വാക്യം നമുക്ക് നോക്കാം. ചെറിയ തട്ടാനാണ്.
കടലേക്കാണ് പോകുന്നത്.
ഇനി നമ്മൾ ടൗണിലെ സ്ഥലങ്ങൾ
ടൗണിലെ
കൊണ്ടോട്ടി കൊണ്ടോട്ടി അപ്പൊ 4 3 7 കോടിയായി. ചെറിയ തട്ടാൻ.
നമ്മളെ നാട്ടുകാരാട്ടോ.
ഇത് 80 സെന്റ് 80.
വണ്ടികൾ ഫുള്ള് മാറ്റിയാണ് വരുന്നുണ്ട്.
എവിടെ?
ആ ശരി. ഭർത്താവിന്റെ വീട്ടിലുണ്ടായിരുന്ന വലിയ വണ്ടികളൊക്കെ ഇപ്പൊ വരുമ്പോ മാറ്റിയതാണ്. നാട്ടുകാർ പറയുന്ന കാര്യം ഞങ്ങൾ അന്വേഷിച്ചോ?
ഇത് 80 സെന്റാ, ഇത് 80 സെന്റാ, 80 സെന്റ്.
ആ അവരെടുത്തോ? 80, 4 കോടി, എണ്ണഞ്ച് 40. അപ്പൊ തന്നെയല്ലേ? ശരി എന്നാ. അപ്പൊ നാട്ടുകാരൊക്കെ
അല്ല, നാട്ടുകാർ പറയുന്നത് ഇതിന്റെ രേഖകളൊക്കെ തെളിവ്
അല്ല, അതാ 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 എന്റെ തെളിവ് നാട്ടുകാരെ ഭൂമിന്റെ ഒക്കെ തെളിവിന്റെ അടുത്തുണ്ടാവുമോ? അത് നോക്കണ്ട, അവരല്ലേ അവരിത് കാണാത്തോണ്ടല്ലേ കാണിച്ചു കൊടുക്കാൻ വന്ന്.
അല്ല, അങ്ങനെയല്ല. ഓക്കെ.
അതൊക്കെ മനസ്സിലെടുക്കണം.